ഹായ് മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സാമൂഹ്യശാസ്ത്ര ക്വിസിന് വേണ്ടിയിട്ടുള്ള part four video ആണ്. ഇതിനു മുമ്പ് നൽകിയിട്ടുള്ള വീഡിയോ ഒക്കെ പോയി കാണണേ, അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇത് നൽകിയിട്ടുള്ളത്. മക്കളോട് ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ L S S U S S ക്ലാസ്സുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു WhatsApp ചാനൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുക. മക്കളെല്ലാവരും അത് ജോയിൻ ചെയ്യണേ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സന്ധിക്കുന്ന സ്ഥലം? നീലഗിരി. കേരള വനഗവേഷണ കേന്ദ്രം എവിടെയാണ്? പീച്ചി. സത്യശോധക് സമാജ് സ്ഥാപിച്ചതാര്? ജ്യോതിറാവു ഫുലെ. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നതാര്? ദാദാഭായ് നവറോജി. ഭൂമിയുടെ ഏത് അർദ്ധഗോളത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരാർദ്ധഗോളത്തിൽ. ഏത് വിദേശികളാണ് കണ്ണൂരിൽ സെന്റ് ആഞ്ചലോ ഫോർട്ട് സ്ഥാപിച്ചത്? പോർച്ചുഗീസുകാർ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? മംഗൾ പാണ്ഡെ. ദേശീയ ചിഹ്നത്തിന്റെ ചുവട്ടിൽ ആലേഖനം ചെയ്തിട്ടുള്ള വാചകം എന്താണ്? സത്യമേവ ജയതേ. ഇത് എഴുതിയിട്ടുള്ളത് ദേവനാഗിരി ലിപിയിലാണ്. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയേത്? ലൂണി. ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? D Y Chandrachud. കേരളത്തിൽ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ആദ്യ പ്രൊജക്റ്റ് എവിടെ? കഞ്ചിക്കോട്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏത്? പുന്നമടക്കായൽ. ഓസോൺ പാളി സംരക്ഷണത്തിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് സെപ്റ്റംബർ പതിനാറിന് നടന്ന ഉടമ്പടി ഏത്? മോൺട്രിയോൺ ഉടമ്പടി. ഓസോൺ പാളിയുടെ നിറം നീലയാണ് അല്ലേ? ഏത് അന്തരീക്ഷ പാളിയിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്? സ്ട്രാറ്റോസ്ഫിയർ. ലോക അധ്യാപക ദിനം എന്നാണ്? ഒക്ടോബർ അഞ്ച്. കേരളത്തിൽ പ്രകൃത്യാ ചന്ദന മരങ്ങളുള്ള ഏക പ്രദേശം ഏത്? മറയൂർ, ഇടുക്കി. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ചതാര്? Winston Churchill. ഭൂപടത്തിൽ നീല നിറത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ത്രികോണം ഏത് ഭൂസവിശേഷതയെയാണ് സൂചിപ്പിക്കുന്നത്? കുഴൽക്കിണർ. നവീന ശിലായുഗത്തിന്റെ ഭാഗമായ എടക്കൽ ഗുഹ കേരളത്തിലെ ഏത് ജില്ലയിലാണ് കാണപ്പെടുന്നത്? വയനാട്. മണ്ണിനെക്കുറിച്ചുള്ള ശാസ്ത്രശാഖ ഏതു പേരിൽ അറിയപ്പെടുന്നു? പെഡോളജി. അർത്ഥശാസ്ത്രം രചിച്ചതാര്? ചാണക്യൻ. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടം ഏതാണ്? ജോഗ് വെള്ളച്ചാട്ടം. സാഹിത്യകാരന്മാരായ കവികളിൽ ജി എന്നറിയപ്പെടുന്നത് ജി ശങ്കരക്കുറുപ്പാണ്.
എന്നാൽ ശ്രീ എന്നറിയപ്പെടുന്നത് ആര്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ശ്രീ എന്നറിയപ്പെടുന്നത് കുഞ്ഞിരാമൻ നായർ. മുതിരപ്പുഴ, നല്ലതണ്ണി, കണ്ടള എന്നീ മൂന്ന് നദികൾ ഒത്തുചേരുന്നത് കേരളത്തിലെ ഒരു പട്ടണത്തിന് സമീപത്താണ്. ഏതാണ് ഈ പട്ടണം? മൂന്നാർ. കേരള ഹൈക്കോടതിയുടെ അധികാരപരിധിയിൽ ഒരു കേന്ദ്രഭരണ പ്രദേശം കൂടിയുണ്ട്. ഏതാണ് ഈ പ്രദേശം? ലക്ഷദ്വീപ്. കേരളത്തിലെ പത്രമുത്തശ്ശി എന്നറിയപ്പെടുന്ന ഏറ്റവും പഴക്കമുള്ള മലയാള പത്രമേത്? ദീപിക. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി ഏത്? കൊടുങ്ങല്ലൂർ ചേരമാൻ മസ്ജിദ്. പ്രച്ഛന്നബുദ്ധൻ എന്നറിയപ്പെടുന്ന ഇദ്ദേഹം എറണാകുളം ജില്ലയിലാണ് ജനിച്ചത്. ആരാണീ മഹാൻ? ശ്രീ ശങ്കരാചാര്യർ. തൂവൽക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സിറസ്. കേരളത്തിൽ അവസാനം രൂപം കൊണ്ട കോർപ്പറേഷൻ ഏത്? കണ്ണൂർ. ഇന്ത്യൻ കറൻസി നോട്ടുകളിൽ എത്ര ഭാഷയിൽ മൂല്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്? പതിനേഴ് ഭാഷയിൽ. ബോക്സിൽ പതിനഞ്ചും മൂല്യം രേഖപ്പെടുത്തിയ ഇംഗ്ലീഷ്, ഹിന്ദി ഉൾപ്പെടെ പതിനേഴ് ഭാഷകളാണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? പള്ളിവാസൽ. ഓക്കെ മക്കളെ, നന്നായിട്ട് പഠിക്കുക. മത്സര പരീക്ഷകൾക്കൊക്കെ ഉന്നത വിജയം നേടാൻ കഴിയട്ടെ. കുട്ടികളെ, നമ്മുടെ ചാനലിൽ അഞ്ച് ഏഴ് ക്ലാസ്സുകളിലെ സയൻസ്, സോഷ്യൽ, ഹിന്ദി എന്നീ വിഷയങ്ങളും എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും L S S U S S ക്ലാസ്സുകളൊക്കെ നൽകുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സ്കൂൾ സിലബസിൻ്റെ കൂടെ തന്നെ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും നമ്മുടെ ഈ ചാനലിലൂടെ നൽകുന്നതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നാലേ ഇനിയും നൽകുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.